C P M സമ്മേളനകാലത്ത് തർക്കങ്ങളും പ്രതിഷേധങ്ങളും പതിവാണ്. തർക്കങ്ങളെല്ലാം സമ്മേളന ഹാളിൽ തുടങ്ങി അവിടെ തന്നെ അവസാനിക്കുന്നതായിരുന്നു പതിവ്. എന്നാൽ അതിനു മാറ്റമുണ്ടാകുന്നു. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ സംഘടനാ പ്രശ്നം തുറന്ന പോരായി. കോൺഗ്രസ് വിട്ടുവന്നയാളെ എൽ സി സെക്രട്ടറിയാക്കിയതിൽ തർക്കം തുടങ്ങി. അവസാനിച്ചത് സമാന്തര ഓഫീസ് തുറക്കലിലാണ്. എറണാകുളം പൂണിത്തുറയിൽ സി പി എം ലോക്കൽ കമ്മിറ്റിയിൽ ഭിന്നതയും കയ്യാങ്കളിയും പാർട്ടിയെ നാണം കെടുത്തി. പത്തനംതിട്ടയിൽ ലോക്കൽ സമ്മേളനം തന്നെ നിർത്തിവെക്കേണ്ടി വന്നു. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായ തോമസ് ഐസക്കിനെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാനായി ഒരു വിഭാഗം നേതാക്കൾ പ്രവർത്തിച്ചതായി ലോക്കൽ കമ്മിറ്റി പ്രവർത്തന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. എന്നാൽ കൊല്ലത്തെ വിഭാഗീയത ഒരു പടി കൂടി കടന്ന് തെരുവിലെത്തി. സേവ് സി പി എം എന്ന മുദ്രാവാക്യമുയർത്തി പ്രവർത്തകർ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് പ്രകടനം നടത്തി. കൊള്ളക്കാരിൽ നിന്നും പാർട്ടിയെ രക്ഷിക്കൂവെന്ന് പ്ലക്കാർഡുകൾ പോലും ഉയർന്നു. എല്ലാം ഉള്ളിലൊതുക്കുന്ന കാലം കഴിഞ്ഞെന്ന് പ്രവർത്തകർ പാർട്ടിയെ ഓർമ്മിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേരിട്ടെത്തി ജില്ലാ കമ്മിറ്റി യോഗം ചേർന്ന് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയെ പിരിച്ചുവിട്ട് അഡ്ഹോക് കമ്മിറ്റിക്ക് ചുമതല നൽകി.
പാർട്ടിക്കാകെ പ്രയാസപ്പെടുത്തിയ ഇത്തരത്തിലുള്ള നിലപാടിനെ ഒരു തരത്തിലും പാർട്ടിക്ക് അംഗീകരിച്ചു പോകാൻ സാധിക്കുന്നതല്ല.
കൊല്ലത്തെ ക്ഷീണം മാറും മുമ്പ് ആലപ്പുഴയിൽ നിന്ന് അടുത്ത തിരിച്ചടി. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്ന് പറയുന്ന സി പി എമ്മിന്റെ ജില്ലാ പഞ്ചായത്ത് അംഗം ബിപിൻ സി ബാബു ബി ജെ പിയിൽ ചേർന്നു. മുതിർന്ന നേതാവായ ജി സുധാകരനെ അമ്പലപ്പുഴ ഏരിയ സമ്മേളനത്തിലേക്ക് അടുപ്പിക്കാതെ വീട്ടിലിരുത്തിയതും വിവാദമായി. കെട്ടടങ്ങും മുമ്പ് തിരുവനന്തപുരം മംഗലപുരം ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി വീണ്ടും തീ ആളിക്കത്തിച്ചു. ജില്ലാ സെക്രട്ടറി വി ജോയിക്കെതിരെ സാമ്പത്തിക ആരോപണമുയർത്തി മധു മുല്ലശ്ശേരിയും പാർട്ടി വിട്ടു. പ്രശ്നങ്ങളെല്ലാം പ്രാദേശികമാണെങ്കിലും ജില്ലാ നേതൃത്വം ഇടപെട്ടിട്ടും പരിഹാരമുണ്ടാകുന്നില്ല എന്നതാണ് ഗുരുതരം. ലോക്കൽ കമ്മിറ്റിയിലെ വിഷയങ്ങളിൽ പരിഹാരമുണ്ടാക്കാൻ പോലും സി പി എം സംസ്ഥാന സെക്രട്ടറി തന്നെ വരേണ്ടി വരുന്നു എന്നതാണ് സി പി എമ്മിന് സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ തിരിച്ചടി. പ്രകടമായ വിഭാഗീയതയുടെ പേരിൽ ഏരിയ കമ്മിറ്റി അടക്കം പിരിച്ചുവിട്ട കൊല്ലത്താണ് ആദ്യ സമ്മേളനം. രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണപരമായ പോരായ്മകളും പാർട്ടി നിലപാടുകളും സമ്മേളനത്തിൽ തീപാറും ചർച്ചയാകും. ബ്രാഞ്ച് മുതൽ ഏരിയ സമ്മേളനങ്ങൾ വരെ സർക്കാരിനെയും പാർട്ടിയെയും വിമർശിക്കുന്ന ഗൗരവതരമായ ചർച്ചകളാണ് ഉയർന്നത്. ഇതേ വിമർശനങ്ങൾ ജില്ലാ സമ്മേളനങ്ങളിലും നടക്കും. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ദയനീയ തോൽവി പാർട്ടി സെക്രട്ടറി പ്രതിരോധിച്ചത് തിരുത്തൽ മാർഗരേഖ മുന്നോട്ട് വെച്ചാണ്. പാർട്ടി സമ്മേളനങ്ങളിലേക്ക് എത്തുമ്പോൾ എതിർ നീക്കങ്ങളെയും എം വി ഗോവിന്ദന് പേടിക്കണം. യഥാർത്ഥ തിരുത്തൽ പാർട്ടിയിൽ തുടങ്ങാനിരിക്കുന്നതേയുള്ളൂ. A K Stephen, Mathrubhumi news, Thiruvananthapuram.